ഈ തൈറോയ്ഡ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസീസായിട്ട് നമുക്ക് കണ്ടുവരുന്നത്, ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും. തൈറോയിഡിന് നമ്മുടെ കൈകളിൽ എവിടെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, തൈറോയിഡിനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട സീഡ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് ഉപയോഗിക്കാം, കുരുമുളക്, അതായത് ഉണങ്ങിയ കുരുമുളക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമുക്ക് എന്ത് ഉപയോഗിക്കാം, കല്ലുപ്പ് ഉപയോഗിക്കാം, പിന്നെ ഇന്ദുപ്പ് യൂസ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, തൈറോയിഡിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ തൈറോയിഡിൻ്റെ പ്ലേസ് നിങ്ങൾക്ക് കാണണ്ടേ, ഇവിടെയാണ് തൈറോയിഡിൻ്റെ ഭാഗം. ഇത് ഞാൻ നേരത്തെ ഒരു ബ്ലോഗിൽ ഇങ്ങനെ പറഞ്ഞപ്പം ആൾക്കാർക്കത് സ്പീഡിൽ പറഞ്ഞു പോയി, പക്ഷേ ആൾക്കാർക്ക് അത് അറിയാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ ഈ ഫസ്റ്റ് ജോയിൻറ്റ് താഴെ ദേ ഈ സെക്കൻഡ് ജോയിൻറ്റ് വരെയുള്ള ഇതിൻ്റെ മുകളിൽ ഈ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ ഇവിടെയാണ് നമ്മുടെ എന്ത് വരിക, തൈറോയിഡ് ഗ്ലാൻഡ് വരിക. പക്ഷേ നമ്മൾ ഇവിടെ മാത്രം ചെയ്യണമെന്നില്ല, ഇത് ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കവർ ചെയ്യാം. ഇത് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്ത് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, തൈറോയിഡിന് വേണ്ടി കവർ ചെയ്ത് വെക്കാം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം. ഇതേപോലത്തെ ഒരു സർജിക്കൽ ടാപ്പ് എടുക്കുക, എന്ത് ചെയ്യുക, അതിൽ കുറച്ച് കുരുമുളക്, നമ്മൾ കുരുമുളകാണ് നമ്മൾ യൂസ് ചെയ്യണത്, കുരുമുളക് ഇതുപോലെ എടുത്തിടുക. ഇതുപോലെ കുരുമുളക് ഇതാ ഇതേപോലെ വെക്കുക. Then ഈ ഭാഗത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ടാപ്പ് ചെയ്യുക. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഇരുന്നിട്ട് ടാപ്പ് ചെയ്യുക.